ഒരുപാട് പേർക്ക് വരുന്ന ഒരു സംശയമാണല്ലേ തലമുടിയുടെ ഉള്ള് സമൃദ്ധമായിട്ട് വളരുന്നതിനും മുടിയുടെ ഉള്ള് വർദ്ധിക്കുന്നതിനും മുടിയുടെ കട്ടി കൂട്ടുന്നതിനും ഏതെണ്ണയാണ് നല്ലതെന്നുള്ളത്. പൊതുവെ മലയാളികൾക്ക് ഉള്ള ഒരു സംശയമാണ് തലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു എണ്ണ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ മുടി സമൃദ്ധമായി വളരുമെന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ചെടി നട്ടിട്ട് അതിൻ്റെ മൂട്ടിൽ വെള്ളമൊഴിച്ചാൽ ചെടി സമൃദ്ധമായി വളരുമെന്ന് പറയുന്നത് പോലെ അല്ല നമ്മുടെ മുടി വളരുന്നത് കേട്ടോ. മുടി നന്നായി വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തലയിൽ മാത്രം ഹെയർ കെയർ ചെയ്താൽ പോരാ, നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന ന്യൂട്രിയൻസാണ് മുടി വളരാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ലഭിക്കേണ്ടത്. അതുപോലെ തന്നെ ഒത്തിരി ആൾക്കാർക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മുടി നരയ്ക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടല്ലേ. അതായത് ചെറിയ പ്രായമെന്നല്ല, ഇപ്പോൾ ഏത് പ്രായം എടുത്ത് നോക്കിയാലും നമുക്ക് നോർമൽ സത്യം പറഞ്ഞാൽ 50 അല്ലെങ്കിൽ 55 വയസ്സ് സമയങ്ങളിലല്ല എങ്കിൽ അതിനുശേഷമാണ് ഈ മുടി നരയ്ക്കുന്ന പ്രശ്നം പൊതുവെ കണ്ടുവരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ തൊട്ട് ഈ മുടി നരയ്ക്കുന്ന പ്രശ്നം ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ രണ്ട് കാര്യങ്ങളും ഒരുപോലെ പ്രയോജനപ്പെടുന്നതാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. തലമുടി നീർത്തു വരുന്നു, മുടിയുടെ ഉള്ളു കുറഞ്ഞു വരുന്നു, മുടി പൊട്ടിപ്പോകുന്നു, മുടിയുടെ വളർച്ചയിൽ പ്രധാനപ്പെട്ട വൈറ്റമിനുകൾ എങ്ങനെ നമ്മുടെ മുടിയുടെ കട്ടി കൂട്ടാൻ സഹായിക്കുന്നു എന്നും അതുപോലെ തന്നെ മുടിയുടെ ഉള്ളു വർദ്ധിപ്പിക്കുന്നതിനും മുടി സമൃദ്ധമായിട്ട് നല്ല ആരോഗ്യത്തോടെ നല്ല കട്ടിയിൽ വളരുന്നതിനും നമ്മുടെ ശരീരത്തിലേക്ക് എത്തേണ്ട വൈറ്റമിനുകളും മിനറലുകളും ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. കാരണം കുഞ്ഞിലെ തന്നെ ഇങ്ങനെ വൈറ്റമിൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലെന്ന പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ചെറുപ്പക്കാർക്കുണ്ടാകുന്ന കഷണ്ടി പോലുള്ള അവസ്ഥയൊക്കെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കുകയും. ഇപ്പോൾ ആദ്യത്തെ വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി തന്നെയാണ്. നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് വൈറ്റമിൻ ഡി വേണമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന് വൈറ്റമിൻ ഡിക്ക് ഒരു പ്രധാന പങ്കുമുണ്ട് കേട്ടോ. നമ്മുടെ മുടി കൃത്യമായി വളരുന്നതിനും പ്രത്യേകിച്ച് ഒരു മാസം മുടി ഇത്ര ശതമാനം വളരണമെന്നുണ്ട് കേട്ടോ. ഇത് കൃത്യമായി നടക്കണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി വേണം. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ മുടിയുടെ ഗ്രോത്ത് കുറയും, മുടി നേർത്തു പോകുന്ന അവസ്ഥയുണ്ടാകും. ഇതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ശരീരത്തിൽ നോർമലാണെന്ന് ഉറപ്പ് വരുത്തുകയും വേണം കേട്ടോ. മാത്രമല്ല വൈറ്റമിൻ ഡി ശരിയായിട്ട് ശരീരത്തിലുണ്ടെങ്കിൽ മാത്രമേ പുതിയ പുതിയ ഹെയർ ഫോളിക്കിൾ തലയിൽ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ വന്നാൽ മാത്രമേ മുടിയുടെ ഉള്ളു കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് പറ്റുകയുള്ളൂ. ഇത് നമുക്ക് ലഭിക്കുന്നത് ഭക്ഷണത്തിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നുമാണ്. നമ്മൾ കഴിക്കുന്ന പച്ചക്കറിക്കകത്ത് വൈറ്റമിൻ D2 അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ D3 കിട്ടണമെന്നുണ്ടെങ്കിൽ മുട്ട, മത്സ്യങ്ങൾ, കൂണ്, പിന്നെ സൂര്യപ്രകാശം എന്നിവയിൽ നിന്ന് മാത്രമാണ് നമ്മുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻ D3 ലഭിക്കുന്നത്. ചെറുപ്പക്കാർക്കോ കുഞ്ഞുങ്ങളിൽ ഗ്രോത്ത് സ്റ്റേജിൽ മുടി അമിതമായി പൊഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി എന്ന് പറയുന്നതൊരു ഫാറ്റ് സോലബിൾ വൈറ്റമിൻ ആണെന്ന് അറിയായിരിക്കും എല്ലാവർക്കും. അതായത് നമ്മുടെ ശരീരത്തിനകത്തുള്ള കൊഴുപ്പിൻ്റെ രൂപത്തിലാണ് വൈറ്റമിൻ ഡി കൂടുതലും നമ്മുടെ ശരീരത്തിൽ യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം മെഡിക്കൽ സ്റ്റോറിൽ പോയി ഗുളിക വാങ്ങി കഴിക്കുന്നതിന് നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻ ഡി ഒരു പരിധിക്ക് മുകളിൽ കൂടുവാനുള്ള കാരണമാകും കേട്ടോ. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്.
ഒരു ഡോക്ടറിനെ കണ്ട് വൈറ്റമിൻ ഡി പരിശോധിച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് 600 international unit vitamin D per day നമുക്ക് വേണം കേട്ടോ. പ്രഗ്നൻസി ആണെങ്കിൽ 700 ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി നമുക്ക് പെർ ഡേ വേണ്ടി വരും. അടുത്തത് നമ്മുടെ ബി കോംപ്ലക്സ് വൈറ്റമിനാണ്. ഒരു കൂട്ടം വൈറ്റമിനുകളാണ് നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ളത്. Vitamin B1, B2, B3, B5, B7, B9, B12 എന്നിവയാണ്. ഇത് മുഴുവനും മുടിയുടെ ഗ്രോത്തിനെ കൂട്ടാൻ സഹായിക്കുന്ന വൈറ്റമിനുകളാണ്. ഇതിൽ പ്രധാനപ്പെട്ടത് വൈറ്റമിൻ B7ഉം B12 ആണ്. B12 ധാരാളമുള്ളത് ഇറച്ചി, മുട്ട, മത്സ്യം, പാല്, കൂൺ എന്നിവയിൽ നിന്നുമാണ്. എന്നാൽ B7 പലപ്പോഴും മുടി കൊഴിച്ചിലിന് ബയോട്ടിൻ, അതായത് ഡോക്ടർമാർ റെക്കമെൻഡ് ചെയ്യുന്നത് ബയോട്ടിൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരുന്നത് B7 ആണ്, വൈറ്റമിൻ B7 ആണ്. ഇത് സ്ത്രീകളിൽ ഉണ്ടാവുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം B7-ൻ്റെ കുറവാണ്. അതായത് മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത് സ്ത്രീകളിൽ സാധാരണയായിട്ട് വൈറ്റമിൻ B7-ൻ്റെ കുറവായിരിക്കും. അതായത് പഠനങ്ങളിൽ പറയുന്നത് സ്ത്രീകളിലെ മുടി കൊഴിച്ചിലിൻ്റെ 38% ഈ വൈറ്റമിൻ B7-ൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നതെന്നാണ്. നമ്മുടെ മുടിക്ക് ആവശ്യമായ ഹോർമോണുകൾ പ്രദാനം ചെയ്യാൻ, മുടിയുടെ വളർച്ച കൂട്ടാനും പുതിയ ഹെയർ ഫോളിക്കിളുകൾ തലയിൽ ഉണ്ടാകാനും ഈ വൈറ്റമിൻ B7 ആവശ്യമാണ്. വൈറ്റമിൻ B7 കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഇറച്ചി, മത്സ്യം, മുട്ട, കൂണ്, avocado, potato, sweet potato, nuts, seeds എന്നിവയിലൊക്കെയാണ് ധാരാളം അടങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ കുഞ്ഞിലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കൂടാതെ മുടി വളരാൻ കുഞ്ഞുങ്ങൾക്ക് ബീഫിൻ്റെ കരൾ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതിലും ധാരാളം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും കഴിക്കാവുന്നതാണ്. അടുത്ത നമ്മുടെ വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ആണ് കേട്ടോ. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുന്നതിന് ഇതിന് കഴിവുണ്ട്. എന്തെങ്കിലും അസുഖങ്ങൾ വന്ന് മാറുമ്പോൾ മുടി ധാരാളം കൊഴിയുന്നതായിട്ട് ഫീൽ ചെയ്യും. ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് അല്ല എങ്കിൽ നീർക്കെട്ട് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് കേട്ടോ. ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വൈറ്റമിൻ ഇക്ക് കഴിവുണ്ട്. നമ്മുടെ മുടിയുടെ ഗ്രോത്ത് വർദ്ധിപ്പിക്കാൻ മാത്രമല്ല തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം കൂടുതലായി വർദ്ധിപ്പിക്കുന്നതിനും ഇതിന് കഴിവുണ്ട് കേട്ടോ. സ്കാൽപ്പിലുണ്ടാവുന്ന അസുഖങ്ങളെ ചെറുക്കാനും ഇതിന് കഴിവുണ്ട്. ഇത് ധാരാളം അടങ്ങിയിട്ടുള്ളത് ഒലീവ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ, മത്തങ്ങ സീഡ്, നട്ട്സ്, ക്യാപ്സിക്കം എന്നിവയിലാണ്. ഇവ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്കൊരു പരിധി വരെ നല്ല ആരോഗ്യത്തോടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ തന്നെ അടുത്ത വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ആണ്. നമ്മുടെ മുടിയുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് മുടി പൊട്ടിപ്പോകാതെയും മുടി ഊരിപ്പോകുന്നത് തടയാനും വൈറ്റമിൻ എക്ക് കഴിയും കേട്ടോ. നമ്മുടെ തലയോട്ടിയിലെ എണ്ണമയം നിലനിർത്താനും വൈറ്റമിൻ എ ആവശ്യമാണ്. നമ്മുടെ മുടി വളരാൻ ആവശ്യമായ സെബത്തിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടക്കണമെങ്കിൽ വൈറ്റമിൻ എ ആവശ്യമാണ്. വൈറ്റമിൻ എ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് എല്ലാ ഇലക്കറികളിലും ക്യാരറ്റ്, മീൻ, മുട്ട എന്നിവയിൽ ധാരാളം ഉണ്ട് കേട്ടോ. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റമിൻ എ നമുക്ക് ധാരാളം ലഭിക്കും. നിങ്ങൾക്ക് ഈ വിഷ്വൽസ് കാണുമ്പം വിചാരിക്കും നമ്മുടെ വീഡിയോ ഭയങ്കര ലാഗായിട്ട് പോകുന്നുണ്ടെന്ന്. അത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ വിഷ്വൽസ് മാത്രം കുറച്ച് സ്പീഡ് കുറവാണ്. നമ്മൾ പറയുന്ന കണ്ടൻ്റ് അല്ല, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. എന്തായാലും പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്.
ഈ കാര്യങ്ങളെല്ലാം 100% ഗ്യാരണ്ടിയാണ് കേട്ടോ. ഈ വൈറ്റമിനെല്ലാം നമ്മുടെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ വളർച്ച കൂടുമെന്നത്. അടുത്ത് പറയാനുള്ളത് വൈറ്റമിൻ സി ആണ്. നമ്മുടെ വൈറ്റമിൻ സിക്ക് മുടിയുമായുള്ള ബന്ധം പലർക്കും ശരിയായിട്ട് അറിയില്ല കേട്ടോ. വൈറ്റമിൻ സി ആണ് മുടി കട്ട പിടിക്കുന്നത്, അതായത് മുടി ജട പിടിക്കുന്ന അവസ്ഥ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന വൈറ്റമിൻ. മുടിയുടെ വളർച്ചയ്ക്കും ഇത് സഹായിക്കും കേട്ടോ. കരോട്ടിൻ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വൈറ്റമിൻ സി ആണ്. ഇത് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളെന്ന് പറയുന്നത് ബ്രൊക്കോളി, പേരയ്ക്ക, ക്യാപ്സിക്കം, ഓറഞ്ച് എന്നിവയാണ്. അതുപോലെ തന്നെ ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ മുടി നരയ്ക്കുന്നത് നമ്മൾ എത്രത്തോളം ശ്രദ്ധിച്ചാൽ ഈ ബുദ്ധിമുട്ട് മാറ്റിയെടുക്കുക എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണ് ഇതിൻ്റെ റൂട്ട് കോസ് എന്നാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക്, അതായത് പ്രിമെച്വർ ഗ്രേയിങ്ങുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുള്ളത്, അതായത് നേരത്തെ മുടി നരയ്ക്കുന്ന അവസ്ഥ ഉള്ളവർ ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ മുടി നരയ്ക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഭൂരിഭാഗം ആൾക്കാർക്കും മുടി നരയ്ക്കുന്നതിന് കാരണം ജനറ്റിക് ഫാക്ടർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഉള്ളിൽ കൂടി എന്ത് ചെയ്തിട്ടും നമുക്ക് ഒരു പരിധി വരെ കൂടുതൽ ചേഞ്ച് പ്രതീക്ഷിക്കാൻ കഴിയില്ലല്ലേ. എൻ്റെ അമ്മയ്ക്ക് 30 വയസ്സിൽ മുടി നരച്ചാൽ ചിലപ്പോൾ എനിക്ക് 20-25 വയസ്സാകുമ്പോൾ മുടി നരയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് നമ്മുടെ ജീനിൻ്റെ രീതി. പക്ഷെ പല സാഹചര്യത്തിലും ഒരു വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് ആണെങ്കിൽ ഒരേ ഭക്ഷണക്രമവും കാര്യങ്ങളും വരുമ്പോൾ പാരമ്പര്യ ഘടകത്തിൽ പറയാൻ നമുക്ക് പറ്റത്തില്ല. അത് ചിലപ്പോൾ പല ഡെഫിഷ്യൻസികൾ കൊണ്ടായിരിക്കാം. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെന്ന് നോക്കാം കേട്ടോ. ആദ്യത്തേത് പാരമ്പര്യ ഘടകമാണ്. രണ്ടാമത്തെ നമ്മുടെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കുറച്ച് മുൻപേ പറഞ്ഞ വൈറ്റമിൻസ് എല്ലാം നമ്മുടെ മുടി നരയ്ക്കുന്നതിനും കാരണമാകാറുണ്ട് കേട്ടോ. Vitamin D, vitamin B12, B6, vitamin E, ഇതൊക്കെ ഈ പറഞ്ഞ വൈറ്റമിൻസ് എല്ലാം ധാരാളം കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നരയ്ക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും കേട്ടോ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.